നമസ്കാരം. balaramapuram രണ്ട് വയസ്സുകാരി ദേവേന്ദുവിനെ കിണറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്തിയതിന് പിന്നിലെ ദുരൂഹത ഒഴിയുന്നില്ല. കുറ്റം സമ്മതിച്ച പ്രതി ഹരികുമാർ പലതും മാറ്റി പറയുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. പ്രതിയെ റിമാൻഡ് ചെയ്തു. കുഞ്ഞിനെ കിണറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്തിയത് ഉൾവിളി തോന്നിയത് കൊണ്ടാണെന്നാണ് ഹരികുമാറിന്റെ ഒടുവിലത്തെ മൊഴി. കൊല്ലണമെന്ന് തോന്നിയപ്പോൾ കൊന്നുവെന്നാണ് പ്രതി പോലീസിന് നൽകിയ വിശദീകരണം. എന്നാൽ പ്രതി അടിക്കടി മൊഴി മാറ്റുന്നത് പോലീസിനെ കുഴപ്പിക്കുന്നുണ്ട്. ഹരികുമാർ വിദ്യാഭ്യാസം നേടിയിട്ടില്ല. മൂന്ന് വർഷം ആലപ്പുഴ ദേവീക്ഷേത്രത്തിൽ ജോലി ചെയ്തിരുന്നുവെന്നാണ് കണ്ടെത്തൽ. ഹരികുമാറിന് മാനസിക പ്രശ്നങ്ങളുണ്ടെന്നാണ് പോലീസിന്റെ നിഗമനം. ഹരികുമാർ ആറേഴ് വർഷമായി മാനസിക രോഗത്തിന് ചികിത്സ തേടുന്നയാളാണ്. കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. പ്രതിക്ക് മാനസിക സ്ഥിരതയില്ല, പലതും മാറ്റി പറയുകയാണ്. കേസിൽ കൂടുതൽ വിവരങ്ങൾ ലഭിക്കേണ്ടതുണ്ടെന്നും rural S P K S Sudarshan പറഞ്ഞു. കുഞ്ഞിനെ കൊലപ്പെടുത്തിയതിനു പിന്നിൽ മറ്റാരെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിക്കുകയാണ്. അന്ധവിശ്വാസവുമായി കൊലപാതകത്തിന് ബന്ധമുണ്ടോ എന്നത് സംബന്ധിച്ച് തെളിവുകൾ ലഭിച്ചിട്ടില്ല. ജ്യോതിഷിയുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ടാണ് ജ്യോതിഷിയുടെ മൊഴി രേഖപ്പെടുത്തിയത്. കേസിൽ നിരവധി കാര്യങ്ങൾ ഇനിയും അന്വേഷിക്കാനുണ്ട്. അത് പൂർത്തിയാവുന്നതിന് മുൻപ് കേസുമായി ബന്ധപ്പെട്ട നിഗമനത്തിലേക്ക് എത്താൻ സാധിക്കില്ല. തെളിവുകൾ കണ്ടെത്താനുള്ള ശ്രമം നടക്കുകയാണെന്നും എസ് പി പ്രതികരിച്ചു. കുഞ്ഞിന്റെ അമ്മ ശ്രീതുവും ഭർത്താവ് ശ്രീജിത്തും തമ്മിൽ അകൽച്ചയിലായിരുന്നു. ഹരികുമാറും സഹോദരി ശ്രീതുവും നിഗൂഢ സ്വഭാവമുള്ളവരാണെന്നാണ് പോലീസ് വിലയിരുത്തൽ. അടുത്തടുത്ത മുറികളിൽ നിന്നും ഇരുവരും നിരന്തരം വാട്സപ്പ് ചാറ്റും വീഡിയോ കോളും ചെയ്യാറുണ്ടായിരുന്നു. ശ്രീതുവിനോട് ഹരികുമാർ വഴിവിട്ട് പെരുമാറാൻ ശ്രമിച്ചിരുന്നു. അടുപ്പത്തിന് കുഞ്ഞ് തടസ്സമാകുമെന്നതിനാൽ കൊലപ്പെടുത്തി എന്നതാണ് കഴിഞ്ഞ ദിവസത്തെ ചോദ്യം ചെയ്യലിൽ പോലീസിന് ലഭിച്ച വിവരം. പക്ഷേ ഇനിയും പല സംശയങ്ങളും ബാക്കിയാണ്. നഷ്ടപ്പെട്ട കൂടുതൽ വാട്സപ്പ് ചാറ്റുകൾ വീണ്ടെടുക്കും. sreethu പ്രത്യേക സ്വഭാവക്കാരനായിരുന്നുവെന്നാണ് ഭർത്താവിന്റെ ബന്ധുക്കളുടെ മൊഴി. രണ്ട് വയസ്സുകാരിയുടെ കൊലയുടെ ഞെട്ടലിലാണ് അയൽവാസികൾ. sreethu നിരന്തരം കള്ളം പറയുമായിരുന്നുവെന്ന് അയൽവാസികൾ പറയുന്നു. അതിനിടെ സംശയം കൂട്ടി കരിക്കകം സ്വദേശി ദേവിദാസൻ എന്ന മന്ത്രവാദി പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. sreethu ഇയാളെ ഗുരുവായി കണ്ടിരുന്നു. ഹരികുമാർ ഒന്നര വർഷത്തോളം ഇയാളുടെ മഠത്തിൽ ജോലി ചെയ്തിരുന്നു. പ്രദീപൻ എന്ന പേരിൽ മുമ്പ് പ്രദേശത്ത് മുട്ടക്കച്ചവടം നടത്തിയ ആൾ പിന്നീട് ദേവിദാസൻ എന്ന പേരിൽ മന്ത്രവാദത്തിലേക്കും പൂജയിലേക്കും മാറുകയായിരുന്നു. വീട് വാങ്ങാൻ എന്ന പേരിൽ മുപ്പത് ലക്ഷം രൂപ പല ഘട്ടങ്ങളിലായി ദേവിദാസൻ തട്ടിയെടുത്തുവെന്നാണ് ശ്രീതുവിന്റെ മൊഴി. കുഞ്ഞിന്റെ കൊലപാതകത്തിൽ ഇയാളുടെ പങ്കും അന്വേഷിക്കുന്നുണ്ട്. കുഞ്ഞിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് sreethu വിവരങ്ങൾ അറിയാമെന്ന് നാട്ടുകാർ സംശയിക്കുന്നു. തനിക്കൊപ്പം കുഞ്ഞ് ഉറങ്ങിക്കിടക്കുകയായിരുന്നുവെന്നാണ് sreethu അയൽവാസികളോട് പറഞ്ഞത്. പിന്നാലെ കുഞ്ഞിനായി തിരച്ചിൽ നടക്കുമ്പോഴും sreethu നിസ്സംഗയായി ഇരിക്കുകയായിരുന്നുവെന്ന് അയൽവാസികൾ പറഞ്ഞു. ഇത് സംശയമുണ്ടാക്കുകയും ചെയ്തു. സംഭവ സമയം അമ്മ sreethu, അച്ഛൻ ശ്രീജിത്ത്, മൂത്ത കുട്ടി പൂർണ്ണേന്ദു, അമ്മാവൻ ഹരികുമാർ, അമ്മൂമ്മ ശ്രീകല എന്നിവരാണ് വീട്ടിലുണ്ടായിരുന്നത്. മൃതദേഹം കിണറ്റിൽ നിന്ന് പുറത്തെടുത്തപ്പോഴും ശ്രീതുവും സഹോദരൻ ഹരികുമാറും വലിയ ദുഃഖം പ്രകടിപ്പിച്ചതുമില്ല. ഇതോടെ സംശയം തോന്നിയ പോലീസ് വീട്ടുകാരെയെല്ലാം സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. വീടിനുള്ളിൽ വസ്ത്രങ്ങൾ കത്തിക്കരിഞ്ഞ നിലയിൽ കണ്ടെത്തിയതും ദുരൂഹത വർദ്ധിപ്പിച്ചു. ചോദ്യം ചെയ്യലിൽ ഓരോരുത്തരും പരസ്പര വിരുദ്ധമായ കാര്യങ്ങൾ പറഞ്ഞു. അതിനിടയിലാണ് ഹരികുമാർ കുറ്റസമ്മതം നടത്തിയത്. കൊലപാതകം സംബന്ധിച്ച ഊഹാപോഹങ്ങൾ ഏറെയുണ്ടെങ്കിലും എന്തിനാണ് ദാരുണകൃത്യം നടത്തിയതെന്നത് സംബന്ധിച്ച് വ്യക്തത പോലീസിന് ഇനി ലഭിച്ചിട്ടില്ല. തെളിവുകളുടെ അഭാവമാണ് പോലീസിനെ കുഴയ്ക്കുന്നത്. കേസിൽ ദുരൂഹത ഇങ്ങനെ അഴിയാതെ തുടരുകയാണ്. കുഞ്ഞിന്റെ മാതാപിതാക്കൾ പോലീസിന് നൽകിയ മൊഴിയിലെ വൈരുദ്ധ്യത, കുഞ്ഞിന്റെ മാതാവും സഹോദരനും തമ്മിലുള്ള ഡിലീറ്റ് ചെയ്യപ്പെട്ട ചാറ്റുകൾ എന്നിവയെല്ലാം സംശയത്തിന് ഇടവരുത്തിയ കാര്യങ്ങളാണ്. രണ്ടര വയസ്സുകാരിയെ കിണറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ കേസിൽ അന്വേഷണത്തിൽ വഴിത്തിരിവായത് അമ്മ ശ്രീതുവിന്റെ നിർണായക മൊഴി തന്നെയായിരുന്നു. പ്രതി ഹരികുമാർ മുൻപും കുട്ടികളെ ഉപദ്രവിച്ചെന്ന് അമ്മ sreethu മൊഴി നൽകി. കുട്ടികളെ ഹരികുമാറിന് ഇഷ്ടമായിരുന്നില്ല. കൊല്ലപ്പെട്ട ദേവേന്ദുവിനെയും മൂത്ത സഹോദരിയെയും ഹരികുമാർ ഉപദ്രവിച്ചിരുന്നതായും sreethu മൊഴി നൽകിയിരുന്നു.